ഇരുപത്തിയൊൻപതാം നിലയിൽ നിന്ന് തല അജിത്ത് താഴേക്ക് ചാടി. തല അജിത്ത് മിടുക്കനായ നായകനാണ്. ഒരു ചിത്രം വന്നാൽ പിന്നെ താരത്തിനെ കാണില്ല, എവിടെയോ പോയി മറയും. പിന്നെ വരിക പുതിയ ചിത്രത്തിന്റെ വിവരങ്ങളുമായിട്ടാവും. ഇപ്പോൾ താരം ബൾഗേറിയയിലാണ്, തന്റെ അൻപത്തിയേഴാമത് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തിരക്കുകളുമായി. കൂടെ ഭാര്യ ശാലിനിയുമുണ്ട്. ഷൂട്ടിംഗ് തിരക്കിനിടയിൽ താരം ഒന്ന് ചെന്നൈയിൽ പറന്നിറങ്ങിയിരുന്നു, അങ്ങ് ബൾഗേറിയയിൽ നിന്ന്, തലൈവി ജയലളിതയുടെ ശവകുടീരത്തിൽ പുഷ്പാർച്ചന നടത്താൻ. ആളുകൾ അടുത്ത തമിഴ്നാട് മുഖ്യമന്ത്രി വരെ തല അജിത്താണെന്ന് പറഞ്ഞു പരത്തിയെങ്കിലും താരം ഒന്നും മിണ്ടാതെ തന്റെ ഷൂട്ടിംഗ് തിരക്കിലേക്ക് മടങ്ങി. എന്നും അതിസാഹസരംഗങ്ങൾ അജിത്തിന് ഹരമാണ്. അത് അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കുമറിയാം. ഈയടുത്ത് ബൈക്ക് സ്റ്റണ്ട് നടത്തിയതിന്റെ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ഇതാ മറ്റൊരു വാർത്ത കൂടി. ഈ ചിത്രത്തിന്റെ ഒറിജിനാലിറ്റിക്ക് വേണ്ടി തല അജിത്ത് ചാടിയിരിക്കുന്നു ഇരുപത്തിയൊൻപതാമത്തെ നിലയിൽ നിന്ന് താഴേക്ക്. എന്തായാലും ഡ്യൂപ്പും മനുഷ്യനാണെന്ന് ലാലേട്ടൻ പറഞ്ഞ പോലെ അജിത്തും ആ മനുഷ്യനിൽ തന്നെ കണ്ടതിൽ അത്ഭുതപ്പെടാനില്ല. ഈ ചിത്രത്തിൽ തലയുടെ നായിക കാജൽ അഗർവാളാണ്. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.